കേരളത്തിലെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐ നടത്തുന്ന ക്രൂരമായ അക്രമ പരമ്പരകൾ ഈ സഭയിൽ ചർച്ചയ്ക്ക് വന്നപ്പോഴെല്ലാം എസ് എഫ് ഐയുടെ പ്രവൃത്തികളെ ന്യായീകരിക്കുന്ന ഒരു സമീപനമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് സർ ഇന്നും അദ്ദേഹം പറഞ്ഞത് ഹോസ്റ്റലിൽ ഒരാൾ അതിക്രമിച്ച് കയറിയതിനെ തുടർന്ന് ആണ് ഈ സംഘർഷമുണ്ടായി എന്നുള്ളതാണ് സർ അത് നമുക്ക് പരിശോധിക്കാം സർ സാർ ലോ കോളേജിലെ സർ ലോ കോളേജിലെ കെ എസ് യുവിന്റെ യൂണിറ്റ് പ്രസിഡന്റ് ആയിരുന്ന വനിതാ നേതാവായിരുന്ന അഫ്ന യാക്കൂബിനെ നിലത്തിട്ട് ചവിട്ടി കൂട്ടിയ സംഭവം കെ എസ് യുക്കാർ താമസിക്കുന്ന വീടുകളിലേക്ക് പോയി എസ് എഫ്ഐക്കാർ നടത്തിയ അക്രമം അവർ ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്ക് പോയപ്പോൾ എഴുപതോളം പേർ ചേർന്ന് അവിടെ നടത്തിയ അക്രമം ഇതിനെക്കുറിച്ച് അന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സബ്മിഷൻ ഉന്നയിച്ചപ്പോൾ അങ് അത് അങ്ങെ അസ്വസ്ഥനാക്കി അങ്ങ് പറഞ്ഞു എസ് എഫ് ഐ അധിക്ഷേപിക്കുന്നതിന് അതിരു വേണ്ടേ എന്നാണ് അങ്ങ് ചോദിച്ചത് അങ്ങ് വീണ്ടും പറഞ്ഞു എസ് എഫ് ഐ ഇങ്ങനെ പൊങ്ങി പൊങ്ങി പോകുന്നതിൽ ഞങ്ങൾക്കുള്ള അസൂയയാണ് എന്ന് സാർ പൊങ്ങി പൊങ്ങി പോകുന്നുണ്ട് സാർ സാർ എ എസ് എഫിന്റെ വനിതാ നേതാവിനെ കേട്ടാലറയ്ക്കുന്ന ഭാഷാ പ്രയോഗം നടത്തിയിട്ടുള്ള നേതാവിനെ സംസ്ഥാന സെക്രട്ടറിയാക്കി പൊങ്ങി പൊങ്ങി പോയി സാർ സാർ വിജയലക്ഷ്മി ടീ സാർ വിജയലക്ഷ്മി ടീച്ചറെ തടഞ്ഞു വെച്ച് ആക്രമിച്ച ഇയാളെ രാജ്യസഭാംഗമായിട്ട് പൊങ്ങി പൊങ്ങി പോയിട്ടുള്ള കാര്യമാണ് സാറേ സാറ് സാർ അതുപോലെ തന്നെയാണ് സാർ കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച സിദ്ധാർത്ഥിന്റെ മരണത്തിലേക്ക് നയിച്ച സംഭവങ്ങളെ കുറിച്ച് ഇവിടെ ചർച്ച നടന്നപ്പോഴും അങ്ങെടുത്ത സമീപനം ഇത് തന്നെയായിരുന്നു സാര് സാർ അങ്ങ് നൽകുന്ന പൊളിറ്റിക്കൽ പാറ്റേണേജ് ആണ് സാർ എസ് എഫ് ഐക്ക് ഈ അക്രമ പരമ്പരകൾ നടത്താനുള്ള ഊർജം പകരുന്നത് സർ ഹെൽമറ്റും ചെടിച്ചട്ടിയും മുളവടിയും കൊണ്ട് എതിരാളികളുടെ കൈയും കാലും തലയും ചവിട്ടി പൊട്ടിക്കുന്നവരെ രക്ഷാപ്രവർത്തനം എന്ന് സംരക്ഷിച്ചത് അങ്ങാണ് സാറ് അവരെ സംരക്ഷിച്ചതിന് കേരളത്തിലെ അങ്ങ് നൽകിയ പൊളിറ്റിക്കൽ പാറ്റേണേജിന് കേരളത്തിലെ ജനങ്ങൾ നൽകിയ ചുട്ട മറുപടിയാണ് സാർ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് സർ അങ്ങ് എല്ലാ കാലത്തും സിദ്ധാർത്ഥിന്റെ മരണം സംഭവിച്ചപ്പോൾ അങ്ങ് അത് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടു പക്ഷെ അതോടൊപ്പം തന്നെ പ്രതികൾക്ക് പരീക്ഷ ചെയ്താനുള്ള സഹായം വെറ്റിനറി സർവകലാശാലയും ഭരണകൂടവും ചെയ്തു കൊടുത്തു എന്നുള്ള ഓർക്കണം സാർ ഇരുപത്തി അഞ്ചാം തീയതി സുപ്രീം സാർ ഇരുപത്തി അഞ്ചാം തീയതി ഹൈക്കോടതിയുടെ ഉത്തരവ് വരികയാണ് സാർ ആ ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നതിന് കാരണം സർവകലാശാല കേസിൽ യഥോചിതം ഇടപെടാത്തത് കൊണ്ടാണ് സാറേ വെറ്റിനറി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ നോംസ് അനുസരിച്ച് എഴുപത്തി ശതമാനം ഹാജരില്ലാത്ത ആളുകൾക്ക് പരീക്ഷ എഴുതാൻ കഴിയില്ല സർ അങ്ങനെ ആ കാര്യം കോടതിയെ ബോധ്യപ്പെടുത്താൻ വെറ്റിനറി സർവകലാശാല പരാജയപ്പെട്ടു ഇരുപത്തിയാറാം തീയതിയിലെ പരീക്ഷയ്ക്ക് ഇരുപത്തി അഞ്ചാം തീയതി ഉത്തരവ് വരുമ്പോൾ രാത്രി സർവകലാശാല ഒന്നടങ്കം ഉയർന്നു ഉണർന്നു പ്രവർത്തിക്കുകയാണ് ആ ഉണർന്നു പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മണ്ണുത്തിയിലേക്ക് പരീക്ഷാ കേന്ദ്രം അനുവദിക്കുന്നു രണ്ട് ടീച്ചർമാരെ ഇൻവിജിലേറ്റർമാരായിട്ട് നിയോഗിക്കുന്നു അടുത്ത ദിവസം രാവിലെ ഇരുപത്തി ആറാം തീയതി രാവിലെ സർവകലാശാല ഉത്തരവിറങ്ങുകയാണ് സർ റോക്കറ്റ് വേഗത്തിലാണ് ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് പ്രത്യേക പരിഗണന നൽകിയാണ് ഈ നിർദ്ദേശങ്ങളും ഈ നിർദ്ദേശങ്ങളൊന്നും നിലവിലെ ചട്ടങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കുമുള്ള ഇളവായി എടുക്കേണ്ടതില്ലെന്നും ഉത്തരവ് പറയുന്നു സാർ ദിവസങ്ങളോളം

കഴിഞ്ഞ ദിവസം കാര്യവട്ടം ക്യാമ്പസിൽ ഉണ്ടായിട്ടുള്ളത് കെ എസ് യുന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സാൻ ജോസഫ് ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ സുഹൃത്ത് ക്യാമ്പസിൽ കൊണ്ടുവന്ന് ക്യാമ്പസിലെ സെന്റർ സർക്കിളിലാക്കി ആക്കയാൽ തിരിച്ചു പോകുമ്പോ തന്നെ ആ ക്യാമ്പസിൽ ഉണ്ടായിരുന്ന റിസർച്ച് യൂണിയന്റെ ചെയർമാൻ ഒറ്റപ്പാലം മുൻ എംപിയുടെ മകനും അജയ് കുമാറിന്റെ മകനുമായിട്ടുള്ള അജന്ത് അജയ് ഫോണിൽ ഒഴിച്ച് പറയുകയാണ് ഒരുത്തൻ വരുന്നുണ്ട് തടഞ്ഞോളം അയാളെ പുറകെ പോവുകയാണ് മൂന്ന് ബൈക്ക് അയാളെ തടഞ്ഞു നിർത്തി ബൈക്കിന്റെ കീ ഊരി എന്നിട്ട് ഫോണിലൂടെ ഈ അദ്ദേഹത്തിന്റെ സുഹൃത്ത് നമ്മൾ സാൻജോസിനെ വിളിച്ചു പറയുന്നു എന്നെ തടഞ്ഞു വെച്ചിരിക്കുന്നു സാൻജോസ് ഗ്രൗണ്ടിൻ്റെ അടുത്തേക്ക് പോയപ്പോ മുപ്പതോളം എസ് എഫ് ഐക്കാർ തടഞ്ഞു വെച്ചിരിക്കുന്നു ആ സാൻജോസിനെ കണ്ട ഉടൻ തന്നെ എസ് എഫ്ഐയുടെ നേതാവ് അഭിജിത്ത് ആക്രോശിക്കാണ് ഇവനെ പൊക്കി ഹോസ്റ്റൽ റൂമിൽ എന്ന് പറയുകയാണ് സാറ് അയാളെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് വലിച്ചിഴച്ച് സാൻ ജോസിനെ റിസർച്ച് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകുകയാണ് സർ അഭിമന്യെന്ന എസ് എഫ് ഐ കാരൻ സാൻ ജോസിന്റെ കഴുത്തിന് അരിച്ചു ശ്വാസം കിട്ടാതെ കൈയും കാലും പിടച്ചപ്പോൾ സാൻ ജോസിന്റെ തല ഗ്രില്ലിൽ കൊണ്ടിടിക്കുകയാണ് ഗ്രില്ലിലിടിക്കുകയാണ് സാർ അവിടെ വെച്ചു മർദ്ദിച്ചു അല്പം കഴിഞ്ഞപ്പോൾ സാൻ ജോസിന്റെ സുഹൃത്തിനെയും കൂടി അല്പം അല്പം കഴിഞ്ഞപ്പോൾ സാൻ ജോസിന്റെ സുഹൃത്തുക്കളെ കൂടി അവിടെ കൊണ്ടുവരികയാണ് റൂമിലേക്കാണ് കൊണ്ടുപോകുന്നത് സർ മുറിയിലേക്കാണ് സാർ കാര്യവട്ടം കാര്യവട്ടം ക്യാമ്പസിലെ ഇടിമുറിയുടെ നമ്പർ നൂറ്റി ഇരുപത്തി ഒന്ന് സാർ സാർ സിദ്ധാർത്ഥിനെ ഇടിച്ചു ചതച്ച ഇടിമുറിയുടെ നമ്പർ ഇരുപത്തിയൊന്ന് എല്ലാ കോളേജുകൾക്കും ഇടിമുറി ഉണ്ട് സാർ സാർ പ്രത്യശാസ്ത്രത്തിന്റെ നിൽക്കുന്നത് ഇടിമുറിയുടെ സാറേ പ്രത്യേക ശാസ്ത്രത്തിന്റെ അടിത്തറയിൽ അല്ലേരയിൽ ഇരുത്തി എന്നിട്ട് വിചാരണ തുടങ്ങുകയാണ് സാറേ ഇഷ്ടപ്പെടാത്ത മറുപടി കേൾക്കുമ്പോ ബൂട്ടിട്ട് ചവിട്ടുകയാണ് ചവിട്ടി കസേരയോട് കൂടി മറിഞ്ഞു വീഴുന്നു ഇവിടെ ഒരു കാര്യം ഒരു തെറ്റവർ തിരുത്തി സാറ് വെറ്റിനറി കോളേജിൽ ഭക്ഷണം പോലും കൊടുക്കാതിരുന്നെങ്കിൽ ഇവിടെ കുടിവെള്ളം കൊടുത്തു സാർ ഇടയ്ക്കിടയ്ക്ക് കുടിവെള്ളം കൊടുത്തു സാർ ഒരു മണിക്കൂർ അവിടെ ഇരുത്തി അയാളെ മർദ്ദിക്കാൻ സാർ എന്നിട്ട് യൂണിറ്റ് ഉണ്ടാക്കാൻ നീ ആരാണ് അതാണ് അവരെ പ്രകോപിപ്പിച്ചത് സാറെ സാർ നവാഗതറെ സ്വാഗതം ചെയ്തുകൊണ്ട് കഴിഞ്ഞ സമീപ വർഷങ്ങളിൽ ഇല്ലാത്ത വിധത്തിൽ ഇരുപതോളം ബോർഡുകൾ അവിടെ കെ സ്ഥാപിച്ചു കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചു ഇതിൽ അസ്വസ്ഥരായിട്ടാണ് സാൻ ജോസാണ് അതിന് നേതൃത്വം നൽകുന്നതെന്ന് കൊണ്ട് അയാളെ ആക്രമിക്കാൻ ഇവർ തയ്യാറായിരുന്നു സാർ ഇങ്ങനെ ഒരു മണിക്കൂളം മർദ്ദനവും വിചാരണയും കഴിഞ്ഞതിന് ശേഷം എന്നെ ആരും ഉപദ്രവിച്ചില്ല എന്ന് സാൻ ജോസിനെ കൊണ്ട് എഴുതി വാങ്ങുക അത് വീഡിയോ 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 റെക്കോർഡ് റെക്കോർഡ് എന്നിട്ട് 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 ഞാൻ ഹോസ്റ്റലിൽ അതിക്രമിച്ചു കയറി എന്ന് സാൻ ജോസിനെ കൊണ്ട് പറയിച്ച് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ സാർ സാർ ഈ സാൻ എന്റെ നിയോജക മണ്ഡലത്തിൽപ്പെട്ട ആളാണ് സർ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ ഇരുപത് വർഷമായി എനിക്കറിയാം അങ്ങനെ അങ്ങനെ ബഹുമാനപ്പെടുത്തി അങ്ങനെ അങ്ങചാടി അടിയിക്കല്ല അവിടെ ഇരിക്കുക പ്രതിപക്ഷ നേതാവല്ല അവിടെ ഇരിക്കുക പ്രതിപക്ഷ നേതാവല്ലേ

അവതരിപ്പിക്കട്ടെ നാട്ടിൽ രണ്ടു നേരം പട്ടിണി കിടന്ന് മൂന്ന് നേരം മക്കൾക്ക് കൊടുത്തു കൊടുക്കും ഭക്ഷണം കൊടുക്കുന്ന രക്ഷകർത്താക്കുള്ള ഒരു നാടാണ് സാർ നമ്മുടേത് സാർ അങ്ങനെ പട്ടിണി കിടന്ന് മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി കോളേജിൽ അയക്കുമ്പോ പ്ലീസ്റ്റാൽ അവർക്ക് സഹായിക്കാൻ സഹിക്കാൻ കഴിയില്ല സാർ സാർ ഈ ഇടിമുറിയിലേക്ക് കൊണ്ടുപോയപ്പോ സിദ്ധാർത്ഥിന്റെ അനുഭവമാണോ എനിക്ക് ഉണ്ടാകാൻ പോകുന്നത് ഞാൻ പേടിച്ചു പോയി എന്നാണ് സാൻ ജോസ് പറഞ്ഞത് സാർ സാർ കേസെടുക്കണമെന്ന് സാറേ ഇവരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു കെ എസ് യുന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്റ്റേഷൻ മുന്നിലേക്ക് പ്രതിഷേധിച്ചു സർ ഞാൻ രാത്രി അവിടേക്ക് പോകാൻ സർ എന്റെ വാഹനം അവിടെ എത്തിയപ്പോൾ തന്നെ എസ് എഫ് ഐ വാഹനത്തിൽ അടിക്കുകയും കൈ കൊണ്ടടിക്കുകയും കമ്പ് കൊണ്ടടിക്കുകയും ചെയ്ത ഇന്നും വാഹനം പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കി സർ ഞാൻ ഡോർ തുറന്ന് ഇറങ്ങിയപ്പോ

സമയം പ്ലീസ് കൺക്ലൂഡ് ം ചെയ്തത് സാർ ഒരു മന്ത്രിയുടെ കാറിൽ കൊടി കെട്ടിയതിന്റെ പേരിൽ നേതാക്കളുടെ വീട് റെയ്ഡ് ചെയ്ത് അറസ്റ്റ് ചെയ്ത പോലീസ് എന്നെ വീട് റെയ്ഡ് ചെയ്ത് അറസ്റ്റ് ചെയ്ത പോലീസ് എന്നെ ആക്രമിച്ചപ്പോൾ നോക്കി നിൽക്കിയാലും സാർ സാറേ സാറേ ഒരു ഓഫൻസ് നടക്കുന്നു എന്ന് കണ്ടിട്ടും കൈയും കെട്ടി നിൽക്കുന്ന കൃത്യവിലോപം നടത്തിയ ആളുകളാണ് ഞാൻ കൃത്യനിർവഹണത്തിന് കൺക്ലൂഡ് അവിടെ തന്നെ മാറിവാനസ് കോളേജിലെ വിദ്യാർത്ഥി ആക്രമിച്ചു ആശുപത്രിയിലേക്ക് പോയപ്പോ മാറിവാനസ് കോളേജിലെ വിദ്യാർത്ഥി ആദിനാഥനെ സ്കാൻ ചെയ്തിട്ടുണ്ടോ ഇരുന്നപ്പോൾ അവിടെ വെച്ച് ആക്രമിക്കുകയാണ് അതുപോലെ തന്നെ ജില്ലാ വൈസ് പ്രസിഡന്റ് നിർമ്മൽ ഋഷി എന്നിവർ ആശുപത്രിയിൽ വെച്ച് ആക്രമിക്കുന്നു സാർ ഇവരുടെ ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു ഇങ്ങനെ സാർ ഇങ്ങനെ ക്യാമ്പസുകളിൽ നടത്തുന്ന അക്രമങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥികൾ കേരളത്തിലെ ക്യാമ്പസുകൾ ഉപേക്ഷിച്ചു പോകാൻ ഇട വരുത്തുന്നുണ്ട് എന്ന് അങ്ങ് മനസ്സിലാക്കണം ഈ കാര്യവട്ടം ക്യാമ്പസിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തിനാലായിരം അപേക്ഷകൾ ഉണ്ടായിരുന്നു സാർ സാർ കഴിഞ്ഞ വർഷം അത് പതിനൊന്നായിരം ആയി കുറഞ്ഞു ഈ വർഷം അത് ഒൻപതിനായിരമായി കുറഞ്ഞു കേരളത്തിലെ വിദ്യാർത്ഥികളെ ക്യാമ്പസിൽ നകത്തി വിദേശ സർവകലാശാലയിലേക്ക് പോകുന്നതിന് ഈ എസ് എഫ് ഐയുടെ ഭീകരതയും കാരണമാണ് തെറ്റുതിരുത്തും എന്ന് മുഖ്യമന്ത്രി പറയുന്നു കൂടുതൽ കൂടുതൽ ആവർത്തിച്ചു കൊണ്ടാണ് പോകുന്നത് സാർ സാർ അതുകൊണ്ട് ഈ വിഷയം സമ നിർത്തി വെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടു